ഇസ്രയേലിനെ ആക്രമിച്ചാല് അതിശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ബ്രിട്ടണും ഫ്രാൻസും ജർമ്മനിയും സംയുക്തമായി പ്രസ്താവനയിറക്കിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ഉണ്ടാകരുതെന്നാണ് ആവശ്യം. ഗസയിലെ സംഘർഷങ്ങൾ കൂട്ടുന്ന തരത്തില് ഇറാന് പ്രവർത്തിക്കരുതെന്നാണ് ആവശ്യം. ഇസ്രയേലും ഹമാസുമായുള്ള ചർച്ചകള് ഈ ആഴ്ച അവസാനം പുനരാരംഭിക്കുമെന്നും ഈ രാജ്യങ്ങള് പ്രതീക്ഷ പുലർത്തുന്നു. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങളിൽ അതീവ ഉത്കണ്ഠയുണ്ട്. ഈ മേഖലയില് സമാധാനമെത്തിക്കാന് പ്രവർത്തിക്കും. സ്ഥിരതയുറപ്പാക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തില് ഇറാനും അവർക്കൊപ്പമുള്ള സഖ്യരാജ്യങ്ങളും സ്ഥിതി രൂക്ഷമാക്കുന്ന പ്രവർത്തനങ്ങള് നടത്തരുത്. ഇത്തരം പ്രവൃത്തികള് ആ മേഖലയിലെ വെടിനിർത്തലിനെയും ബന്ദികളുടെ മോചനത്തെയും ബാധിക്കും. ഹമാസും ഇസ്രയേലും തമ്മിൽ ചർച്ച പുനരാരംഭിക്കുന്ന സാഹചര്യത്തിലാണ് തങ്ങളുടെ നിർദ്ദേശമെന്ന് ബ്രിട്ടണും ഫ്രാൻസും ജർമ്മനിയും വിശദീകരിക്കുന്നു. മേഖലയില് സമാധാനമില്ലാതാക്കുന്ന തരത്തില് ആക്രമണത്തിന് ഇറാന് തുനിഞ്ഞാല് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന പരോക്ഷ സന്ദേശവും നൽകുന്നു. ആക്രമണമുണ്ടായാല് അതിനുശേഷമുണ്ടാകുന്ന എല്ലാത്തിനും ഉത്തരവാദിത്തം ഇറാനായിരിക്കും. സംഘർഷം കൂട്ടി നേട്ടമുണ്ടാക്കാന് ഒരു രാജ്യവും ഈ ഘട്ടത്തില് ശ്രമിക്കരുതെന്നാണ് ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം. എല്ലാ അർത്ഥത്തിലും ഇസ്രയേലിനെ ആക്രമിക്കരുതെന്ന മുന്നറിയിപ്പ് ഇറാന് നൽകുകയാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങള്. ഫലസ്തീന് മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയയെ തെഹ്റാനില് വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാന് ഉടൻ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് ഇസ്രായേല് മാധ്യമങ്ങള് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദിവസങ്ങൾക്കകം വലിയ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേല് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പൗരന്മാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളില് മാറ്റമില്ലെന്ന് സൈന്യം അറിയിച്ചു. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കുള്ള നീക്കം ഇറാന് ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പുതിയ റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതികരണം. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തല് ബന്ദിമോചന ചർച്ചകൾക്ക് മുമ്പ് ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേലിന്റെ നിലവിലെ വിലയിരുത്തലെന്ന് പേര് വെളിപ്പെടുത്താത്ത ഉന്നതോദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സംബന്ധിച്ച് ഇറാനിലെ ഭിന്നാഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കടുത്ത പ്രതികരണം വേണ്ടെന്ന നിലപാടിലാണ് പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാന് എന്നും അതേസമയം ഏപ്രിൽ 13 മുതൽ 14 വരെ തീയതികളിൽ നടത്തിയ മിസൈൽ ആക്രമണത്തേക്കാൾ കടുത്ത രീതിയിൽ ആക്രമിക്കണമെന്നാണ് ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ തീരുമാനമെന്നും ഇതിൽ പറയുന്നു. ഇന്നലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിരുന്നുവെന്നും ഇസ്രയേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇറാന് തയ്യാറെടുക്കുന്നതായി ഇറാന്റെ സൈനിക നീക്കങ്ങൾ സൂചന നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിലെ പിരിമുറുക്കം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് USS Georgia അന്തർവാഹിനിക്കപ്പല് വിന്യസിക്കാന് ഓസ്റ്റിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കാന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാന് അമേരിക്ക പ്രതിബദ്ധമാണെന്ന് ഓസ്റ്റിന് ഗാലന്റിനോട് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലുടനീളം US സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്തു. Pentagon press secretary Major General Pat Ryder പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനും ഹിസ്ബുല്ലയും സംയുക്തമായി ഒരേസമയം ആക്രമണം നടത്തിയേക്കാമെന്ന് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു. പാരീസ് ഒളിമ്പിക്സ് സമാപിക്കുന്നത് വരെ വലിയ ആക്രമണം നടത്തരുതെന്ന ഫ്രഞ്ച് സമ്മർദ്ദമാണ് ഇറാന്റെയും ഹിസ്ബുല്ലയുടെയും പ്രതികരണം വൈകിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.